ഞാൻ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ശക്തിയായ ബഹുമാനപ്പെട്ട ഗൗരിയമ്മയോട് മത്സരിച്ചാണ് 2006-ൽ വിജയിച്ചത്. അതിനേക്കാൾ ഒരു ശക്തിയും ശക്തനും വരാൻ പോകുന്നില്ല. അതിലാണ് വിജയിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എന്നെ പ്രസ്ഥാനം നിർത്താൻ തീരുമാനിക്കുമ്പോൾ സിറ്റിംഗ് MP ആയ KC വേണുഗോപാലിനോട് മത്സരിക്കാൻ തന്നെയാണ് നിർത്തിയത്. അദ്ദേഹത്തിന് ഭാരിച്ച ഉത്തരവാദിത്തം ഡൽഹിയിലുള്ളത് കൊണ്ട് മത്സരിക്കുന്നില്ല എന്നാണ് അന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് സംഘടനാ സെക്രട്ടറി ആയതും പിന്നെ ഇന്ത്യ മുന്നണിയുടെ പിന്നെ കോൺഗ്രസിനകത്തെ കൺവീനറോ ഒക്കെയായി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇപ്പോൾ ഇവിടെ തന്നെ തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങളിൽ പോലും പല ഘട്ടങ്ങളിലും വിട്ടു നിൽക്കേണ്ടി വരുന്നത് ഭാരിച്ച ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിനിടയിലേക്കുള്ള മത്സരത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വരവിനെ സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളുണ്ട്. അതിൽ ബഹുമാനിയായ ശോഭാ സുരേന്ദ്രൻ ചില പരാതികൾ ശ്രീ KC വേണുഗോപാലിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇടപാടുകളെ സംബന്ധിച്ചും സാമ്പത്തിക വരുമാനത്തെ സംബന്ധിച്ചുമൊക്കെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് 2 മാസം മുമ്പ് പരാതി കൊടുത്തിരുന്നു. ഇന്നത്തെ നിലയിൽ കേജ്രിവാളിന് തൊട്ടിങ്ങോട്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഒരു തെളിവില്ലാതെ വരുന്ന ആക്ഷേപങ്ങൾക്ക് പോലും സഡനായി ED Anweshanam നടക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള പ്രമുഖയായ ഒരു BJP നേതാവ് കൊടുത്ത പരാതി അമിത്ഷാ അത് ഉപയോഗിക്കാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഒന്നല്ലെങ്കിൽ ED Anweshanam നടത്തണം, അല്ലെങ്കിൽ പിന്നെ ആലപ്പുഴയിൽ പോയി മത്സരിക്കും, ഞങ്ങൾക്ക് രാജസ്ഥാനിലൊരു സീറ്റ് രാജ്യസഭയിൽ വേണം, 4 സീറ്റിന് കുറവുണ്ട്, അപ്പോൾ ഭീഷണിപ്പെടുത്തി മത്സരിപ്പിക്കുന്നതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്.
അത്തരത്തിലൊരു ഡീല് ഉണ്ട്, BJP Congress തമ്മിൽ അങ്ങനെ ഒരു ഡീലുണ്ടെന്നാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആരോപണം.
BJP Congress ഒരു ഡീല് എല്ലാവരും പറയുന്നു. ഇനി ആളുകൾ പറയുന്നത് സംശയിക്കാവുന്ന ഒരു കാര്യമാണ്, സാഹചര്യമാണ്. അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറിക്കെതിരായി BJPയുടെ ഒരു സമുന്നത നേതാവ് തന്ന പരാതിയിന്മേൽ ഒരാക്ഷനും എടുക്കാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഒരു മത്സരം അവിടുത്തെ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു രാജ്യസഭാ സീറ്റിനെ ലക്ഷ്യമാക്കിയുള്ള മത്സരമാണ്. ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന പ്രചരണം കേരളം ഒട്ടാകെ വിശ്വസിച്ചപ്പോൾ പോലും ആലപ്പുഴ വേറിട്ട് നിന്ന് ചിന്തിച്ചൊരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഈ BJPയുടെ ആ മോഹവും അത് ആ മോഹം നടത്തിക്കൊടുക്കാനുള്ള ലക്ഷ്യവും എല്ലാം തിരിച്ചറിയാനുള്ള കരുത്ത് ആലപ്പുഴക്കാർക്ക് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ആലപ്പുഴ നല്ല നിലയിൽ LDFന് അനുകൂലമായി വിധി എഴുതും.